ഹലോ തണീസ്, അപ്പൊ രാവിലെ ആയിട്ടുണ്ട്. അപ്പൊ അത്താടെ അമ്മയുടെ wedding anniversary ഇന്നാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് തെറ്റിപ്പോയതാണ്. അപ്പൊ നമ്മള് നേരെ പോയി ഗിഫ്റ്റ് എടുത്തോണ്ട് വരാം. നോക്ക്, അതാരാ എണീറ്റ് നിൽക്കുന്നേ നോക്കിയേ, ഫ്രിഡ്ജിന്റെ മണ്ടേ. അപ്പൊ ഞാൻ പോയി ഗിഫ്റ്റ് എടുത്തോണ്ട് വരാമേ. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്.
ഇതാണ് ഞങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന ഗിഫ്റ്റ്. പൊന്നൂസ് മോനക്കുട്ടനെ മേടിച്ച് വെച്ചേക്കുവാണ്.
മിഠായി ഒന്നും വാ- വാങ്ങാൻ പറ്റിയില്ല.
അത് അത്ത ഇപ്പം മേടിച്ചോണ്ട് വരും.
എന്തായാലും ഡ്രസ്സും ഗിഫ്റ്റും നമുക്ക് വാങ്ങാൻ പറ്റി. അപ്പം കേക്ക് മുറിക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കാം.
അപ്പൊ ഞാൻ കേക്ക് മേടിച്ചോണ്ട് വരാം.
മുത്തുമണീസ്, അപ്പൊ നമ്മുടെ കേക്ക് കാണിക്കാം. ദേ നമ്മുടെ പൊന്നൂസ് ഇവിടെ നിന്ന് ഡയറി മിൽക്ക് കഴിക്കുക. മോനുക്കുട്ടൻ ദാണ്ടെ കിക്ക് കഴിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ദേ ഇതാണ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക്.
അമ്മ നല്ല രീതിയിൽ കയറ്റി വേ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പൊ കേക്ക് മുറിച്ചോ? മുറിക്കാം. Happy wedding anniversary, happy wedding anniversary Shajahan Saliha, happy wedding anniversary Shajahan Saliha.
Happy wedding anniversary. ആ
ആ,
ഞാൻ എടുക്കാം.
എന്നാ മോനോട്ട് എടുത്തോ.
അമ്മായിക്കായി വെച്ചു കൊടുക്കട്ടെ.
ഉം.
അതൊക്കും മേലെ. തിന്ന് തിന്ന് തിന്ന്.
ആ.
ഉം.
അവിടെ ആരും ഒരു പീസ് അങ്ങ് കഴിച്ചു.
ഇന്ന്
ഉം.
ഇന്ന് രണ്ടുപേർക്കും ഒരു സർപ്രൈസ് ഉണ്ട്.
ആ ആ, തിന്ന് മോനോട്ട്. ആര് കേക്ക് മുറിച്ചാലും ആദ്യം അവൻ ഒരു പീസ് എടുത്തങ്ങ്.
അമ്മ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഉം.
ആ. ഉം.
അത് വേണ്ട, അത് മാറ്റണ്ട.
അടിപൊളി കേക്ക് കേട്ടോ.
ഞാൻ അമ്മയുടെ മുഖത്ത്.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. പൊന്നോ, അമ്മ അരമണിക്കൂർ മേക്കപ്പ് ചെയ്തതാ.
അപ്പൊ തന്നെ നമ്മള് ഗിഫ്റ്റ് എടുക്കാൻ പോവാണ്. അത്തായമ്മായി വന്നേ.
ഉം.
അപ്പൊ ദേ നമ്മള് ഗിഫ്റ്റ് എടുക്കാൻ പോവാണ്.
അപ്പൊ കഴിഞ്ഞ ദിവസം കടയിൽ പോയി നമ്മൾ തന്നെ വാങ്ങിച്ച ഗിഫ്റ്റാണ്.
അതെ, അത്ത ഇപ്പുറത്ത് വാ, അമ്മ അപ്പുറത്ത് പോ.
പിന്നെ അവരുടെ സന്തോഷമല്ലേ. ആത്ത അപ്പുറത്ത് പൊക്കോ.
ഉം.
എന്റെ വക ഹാപ്പി wedding anniversary,
Thank you. ഇപ്പൊ പൊട്ടിക്കണോ?
ആ, ഇനി മോനുക്കുട്ടന്റെ വക
നിന്റെ വക ഹാപ്പി weddinganniversary.
നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് പൊട്ടിക്കാം അല്ലേ?
ഹാപ്പി wedding ആനിവേഴ്സറി അമ്മയ്ക്ക്. ആ, ഒരുമിച്ച് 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 നമ്മുടെ ബോ
ആ പൊട്ടിക്ക്. ഇവരുടെ രണ്ടുപേരെയും ഫേവറേറ്റ് കിറ്റ്കാറ്റ് ആണ് അമ്മാടെ അത്താടെ.
അതെ, എനിക്ക് കിറ്റ്കാറ്റും അണ്ണൻ ഇഷ്ടം മിൽക്കി ബാറും, അതുകൊണ്ട് അത് മേടിച്ചു. അപ്പം
അമ്മാക്ക് ദേ ഒരു ചെരുപ്പ്,
എന്റെ അല്ലെങ്കിൽ കണ്ടല്ലോ പാക്ക് ചെയ്ത് വെച്ച് അവരുടെ
ആ,
ദേ
ഹാപ്പിനെസ്.
എനിക്ക് എനിക്ക് അടിപൊളി
അത്താക്ക് ദേ ഒരു വാച്ച്.
പൊന്നൂസ് സെലക്ട് ചെയ്തൊരു വാച്ചാണ്. ഇതാണ്
നല്ലത്.
ഇനി നമ്മുടെ നിങ്ങളുടെ രണ്ടുപേരുടെയും വക ഹാപ്പി wedding anniversary.
അവര് നമുക്ക് തന്ന ഗിഫ്റ്റ്. ആ, ഇന്നലെ നമുക്ക് ഡ്രസ്സ് എടുത്തതാണ്. ഇതില് എനിക്ക് എന്നാ അണ്ണൻ എടുത്ത ആ, ഇതും പിന്നെ ഞാൻ പൊന്നൂസ് സെലക്ട് ചെയ്തതാ ഈ ടോപ്പ്,
ആ ഓക്കെ, പൊട്ടിച്ചോക്ക്. ഞാനിത് അത്താക്ക് വേണ്ടിയിട്ടാ. പിന്നെ ഞാൻ എടുത്ത് അമ്മായിക്ക്,
ഉം, കൊള്ളാം കൊള്ളാം
ഇതും അണ്ണൻ
അത്താക്ക്
കേട്ടാ.
മോനൂടെ സെലക്ട് ചെയ്ത ടീഷർട്ടും.
ടീഷർട്ട്.
അവരുടെ സന്തോഷം അങ്ങനെ നടക്കട്ടെ.
അപ്പം thanks.
Okay.
Thanks.
ഇനി നമ്മ- ഇനി നമുക്ക് ഫുഡ് കഴിക്കാം.
എല്ലാരും
എല്ലാരും ഫുഡ് കഴിക്കാൻ വരാം.
അതെടുത്ത് വെച്ചേരെ.
എങ്ങനെയുണ്ട് ബിരിയാണി? മോനൂട്ടൻ്റെ പനിയുടെ ഒരു വയ്യായ്മയുണ്ട് കേട്ടോ, അങ്ങ് മാണ്ടിരിക്കുക.
ഇത്രയും നേരം അവൻ തുള്ളിച്ചാടി നടന്നാ പോലെ.
ഇത്ര നേരം തുള്ളിച്ചാടി നടന്നതാണ്.
ബിരിയാണി അങ്ങോട്ട് ഇറങ്ങുന്നില്ല, തൊണ്ടയിരിക്കുന്നു.
എന്താ, എങ്ങനെയുണ്ട് പൊന്നു ബിരിയാണി? ബിരിയാണി എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചു നോക്കിയില്ല, കഴിച്ചു നോക്കിയില്ല.
ഉം, കഴിച്ചു നോക്ക്.
ഉം.
കൊള്ളാ.